ഇനി എല്ലാവർക്കും ലോൺ, എല്ലാവർക്കും ഫോൺ. സീറോ പെർസെന്റേജ് പലിശരഹിത വായ്പാ സംവിധാനത്തോടുകൂടി ഞങ്ങളുടെ പൂക്കോട്ടുംപാടം, കരുവാരകുണ്ട് ഷോറൂമുകളിൽ നിന്നും. മോഡോക്, your mobile doctor, Pookkottumpadam branch, Karuvarakundu.
കാളികാവ് പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമാരാജൻ ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും നമുക്ക് അടുത്ത കൊല്ലം നമ്മുടെ കാളികാവ് പഞ്ചായത്ത് ഒന്നിച്ച് തന്നെ പാലിയേറ്റീവ് കെയർ ദിനം നമുക്ക് വിപുലമായി നന്നായിട്ട് ആചരിക്കണം. കാരണം ഇത് നമ്മുടെ ആചരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ ഇതൊരു അറിയിപ്പാണ്. കാരണം ഇങ്ങനത്തെ ഫംഗ്ഷനിൽ പങ്കെടുക്കുമ്പോഴേ ഇതിന്റെ കാര്യങ്ങളും സാധാരണ ജനങ്ങൾക്ക് എത്തിക്കാൻ നമുക്ക് കഴിയുള്ളൂ. ഇപ്പം ഇന്ന് ഇക്കൊല്ലത്തെ നമ്മുടെ ആചരണത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് തന്ന ആശയം നമ്മുടെ അയൽവാസികളെ കൂടി ശ്രദ്ധിച്ചിട്ട് അവർക്ക് വേണ്ട പരിചരണങ്ങൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാ വിധത്തിലും സപ്പോർട്ട് ചെയ്യുക എന്നൊരു ആശയമാണ് ഇക്കൊല്ലം വെച്ചിരിക്കുന്നത്. അത് ഇവർക്ക് നമുക്കറിയാം, അസുഖങ്ങളുടെ ഭാഗമായിട്ടും മാരകവ്യാധികൾ വന്നിട്ടും വീട്ടിലെ ഒറ്റപ്പെട്ടു പോകുന്ന ആളുകൾ, കാരണം അവർക്ക് പുറത്തു പോകാൻ ആഹാരമുണ്ട്, പക്ഷെ ശാരീരികമായിട്ട് പറ്റാത്ത അവസ്ഥ. ഒരു വീട്ടിലെ ഒരാൾ വയ്യാതെ കിടക്കുമ്പം ആ വീട്ടിലെ മറ്റ് സ്റ്റാൻഡ് ബൈ ബാക്കി ആളുകൾക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ. കാളികാവ് പഞ്ചായത്തിനെ സംബന്ധിച്ച് നമ്മൾ ഭിന്നശേഷി ഒരു കലോത്സവം ഒരു പരിപാടി നടത്തുന്നുണ്ട്. ഈ പരിച കാളികാവ് പരിരക്ഷയുടെ കീഴിലുള്ള ആളുകളാണ് അതിൽ അധികം നമ്മൾ പങ്കെടുക്കാറ്. നമ്മളൊരു ദിവസത്തെ ഫംഗ്ഷനായിട്ട് പറ്റാവുന്ന ആളുകളെ, അതായത്.
കാളികാവ് പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിന്റെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളാണ് പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചത്. പാലിയേറ്റീവ് ഹാളിൽ വെച്ച് കുടുംബസംഗമം സംഘടിപ്പിച്ചു. ചടങ്ങിൽ മൂച്ചിക്കൽ കുടുംബത്തിന്റെ വകയായി അൻപതിനായിരം രൂപ വില വരുന്ന മെഡിക്കൽ ഉപകരണങ്ങളുടെ കൈമാറ്റവും നടന്നു. പേവുന്തറ പ്രവാസി കൂട്ടായ്മ പാലിയേറ്റീവിന് വേണ്ടി സംഘടിപ്പിച്ച ഫണ്ട് പാലിയേറ്റീവിന് കൈമാറി. ചെയർമാൻ അപ്പുണ്ണി നായർ അധ്യക്ഷത വഹിച്ചു. അഫ്സൽ മഠത്തിൽ പാലിയേറ്റീവ് ദിന സന്ദേശം നൽകി. Panchayat vice president P Abdurahman, palliative general secretary P Abu master, panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman N Savad, panchayat അംഗങ്ങളായ M K Shihabuddin, M Jimshad, C T Cherry, P K Laila, trauma care പ്രതിനിധി ഉബൈദ് വെള്ളയൂർ, സിസ്റ്റർ ജിഷ, മുഹമ്മദ് ഹുസൈൻ എന്നിവർ പ്രസംഗിച്ചു. കുടുംബസംഗമത്തോടനുബന്ധിച്ച് രോഗികളുടെയും കുടുംബത്തിന്റെയും കലാപരിപാടികളും നടന്നു. News bureau, Kalikavu.